Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു ചെടി കാണിച്ചു തരാം കേട്ടോ. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു ചെടി ഇതിവിടെ തനിയെ നമ്മുടെ പൂച്ചെടികൾക്കിടയിൽ കിളിർത്തു വന്ന ഒരു ചെടിയാണ്. അത് ചെറിയ ചെടിയായിരുന്നപ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയായതുകൊണ്ട് അത് വലുതാവട്ടെ എന്ന് വിചാരിച്ചു. വലുതായി വന്നപ്പോഴത്തേ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇപ്പോൾ അതിനകത്ത് ചെറിയ ചെറിയ പൂക്കളാണോ അതോ ഇനി അങ്ങനെയാണോ ആ ചെടി എന്നുള്ളത് അറിയില്ല. നമ്മൾ പണ്ടത്തെ ചാമയൊക്കെ അതിൻ്റെ ഒരു തരി പോലെയുള്ള പൂമൊട്ടാണോ എന്താ കാര്യം എന്നറിയില്ല, സംഭവം എന്താണെന്നറിയില്ല. അപ്പോൾ ഇത് ഈ ചെടി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഇതെന്താ ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇതിൻ്റെ ഇലയ്ക്ക് ഒരു ചെറിയ ഒരു പച്ച മാങ്ങയുടെ സ്മെല്ലാട്ടോ. ഇങ്ങനെ തിരുമ്മി സ്മെല്ല് ചെയ്ത് നോക്കുമ്പോൾ പച്ച മാങ്ങയുടെ പച്ച പുളിമൂച്ചിയൊക്കെ ഉണ്ടല്ലോ, പുളിമാവൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ചെടി നിർത്തണോ അതോ കളയണോ കളച്ചെടിയാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ അതറിയുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും നിൽക്കുന്ന കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.